ഹലോ ഫ്രണ്ട്സ്, Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ മണ്ഡലകാലത്ത് മാലയിട്ട് മല ചവിട്ടാൻ പോകുന്ന കാര്യം ശത്രുക്കളെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്നുണ്ട്. വീൽചെയറിലിരിക്കുന്ന ഒരാൾ അങ്ങനെ ഒരാഗ്രഹം തോന്നണമെങ്കിൽ ചികിത്സയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടാകും എന്നത് അവരെ ഭയപ്പെടുത്തുന്നു. ചികിത്സ കൊണ്ട് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ മാലയിട്ട് മല ചവിട്ടണം എന്ന ആഗ്രഹം ഉണ്ടാകാനും ഇടയില്ല. എന്തായാലും ഒരു മണ്ഡലകാലത്താണല്ലോ കണ്ണൻ വീൽ ചെയറിലായത്. ഇനി ഇത്തവണ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കും എന്ന കണക്കുകൂട്ടലായിരിക്കും അവനും അവളും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രതാപൻ കളിയാക്കി ചിരിക്കുന്നു. അവരാണ് അങ്ങേരെ കൊണ്ട് വ്രതം എടുപ്പിച്ച് മല ചവിട്ടിക്കാൻ പോകുന്നത്. മാർക്കോയും അനന്തുവേട്ടനും ഒക്കെ അവരോടൊപ്പം മലയ്ക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ഉണ്ണി. എന്തൊക്കെ പറഞ്ഞാലും നമുക്കല്ലേ ഉണ്ണി തിരിച്ചടി മുഴുവൻ കിട്ടിയത്. 2-3 മാസം കൂടി കഴിഞ്ഞാൽ പിറക്കാനിരുന്ന കരുണമോളുടെ കുഞ്ഞാണ് ഇല്ലാതായത്. എൻ്റെ മോളെ ഇനി എങ്ങനെ സന്തോഷിപ്പിക്കണം എന്ന് കരുതിയിട്ട് ആകെ കരുതിയിട്ട് ഒരു നിശ്ചയവും കിട്ടുന്നില്ല. നിന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ വീണ്ടും ഇടിച്ചു താഴ്ത്തി സംസാരിപ്പിക്കുന്നുണ്ട് പ്രതാപൻ. മോൾക്ക് ഇനിയും അമ്മയാകാൻ പ്രതാപ, പക്ഷെ ഒരിക്കലും അമ്മയാകാൻ കഴിയാതെ മഹാലക്ഷ്മി അവളുടെ ജീവിതം മുരടിച്ചു പോകും. അവൻ അയ്യപ്പ ദർശനം നടത്തിയാലൊന്നും അവൻ്റെ കാല് ചലിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ അവിടുത്തെ ചികിത്സ കൊണ്ട് അവൻ്റെ വലതുകാലിൻ്റെ ഒരു വിരൽ അനങ്ങിയതല്ലേ ഉള്ളൂ. പിന്നെ എങ്ങനെ മകരവിളക്കിന് മുൻപ് അവന് നടന്ന് മല കയറാൻ പറ്റും എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ അതാ എനിക്ക് മനസ്സിലാകാത്തത് അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. അങ്ങനെ മേഘനും കണ്ണൻ ശബരിമലയ്ക്ക് പോകുന്ന കാര്യം അറിയുന്നു. ഈ കാലിന് സ്വാധീനമില്ലാത്ത അവനൊക്കെ എങ്ങനെ മലയ്ക്ക് പോകാനാ? പിന്നെ ആ മാർക്കോയും അനന്തും ഒക്കെ അവനോടൊപ്പം പോകുന്നുണ്ടല്ലോ, അവർ ചിലപ്പോൾ അവനെ എടുത്തുകൊണ്ട് മല ചവിട്ടുമായിരിക്കും എന്നെല്ലാം മേഘം പറയുമ്പോൾ ഇനി അവൻ്റെ തളർച്ച എങ്ങാനും മാറിയിട്ടുണ്ടാവുമോ മേഘ? നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണോ അവൻ ഈ വീൽ ചെയറിലിരിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ എന്ത് ധൈര്യത്തിലാണ് അവൻ മലയ്ക്ക് പോകാൻ പോകുന്നത്? ഈ തിക്കിലും തിരക്കിലും മര്യാദയ്ക്ക് നടക്കാൻ കഴിയുന്നവർക്ക് തന്നെ ദർശനം കിട്ടുന്നില്ല. പിന്നെ ഈ കാലിന് സ്വാധീനമില്ലാത്ത കണ്ണൻ എങ്ങനെ അവിടെ മല ചവിട്ടുമെന്നെല്ലാം വാമൻ ചോദിക്കുമ്പോൾ നമുക്കത് കണ്ടെത്താൻ പറ്റിയില്ലല്ലോ അച്ഛാ, നമ്മൾ എത്ര ശ്രമിച്ചതാ. ചിലപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും കണ്ണൻ്റെ മാറ്റം നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കുന്നതായിരിക്കും. തോമസ് ഡോക്ടറും അവരുടെ സൈഡല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഘൻ. തുടർന്ന് ആ മാർക്കോ ഉള്ളത് കൊണ്ട് നേരിട്ട് ഒന്നിനും ഇറങ്ങി പുറപ്പെടാനും പറ്റാത്ത അവസ്ഥയാണെന്നും മേഘൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അങ്ങനെ കണ്ണൻ മലയ്ക്ക് പോകുന്നത് തടയാനുള്ള ശ്രമം തുടങ്ങുന്നു ശത്രുക്കൾ. കണ്ണൻ്റെ കാലിന് ചലനശേഷി കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും അവരെ വല്ലാതെ തന്നെ അലട്ടുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനി നമ്മൾ എന്തൊക്കെ ചെയ്താലും അയാൾക്കും അവർക്കും എതിരെ പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അവർ പൂജിക്കുന്ന അയ്യപ്പ വിഗ്രഹം തന്നെയാണ്. അതുള്ളിടത്തോളം കാലം അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇതിലും വലിയ തിരിച്ചടികൾ നമുക്ക് നേരിടേണ്ടി വരും.
എന്ന് ഉണ്ണി പറയുമ്പോൾ, എങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും ആ പൂജാമുറിയിൽ കയറി അതെടുത്ത് മാറ്റണം എന്ന് ദുർഗ പറയുമ്പോൾ, ഒരിക്കൽ കരുണ അതെടുത്ത് മാറ്റിയപ്പോൾ പിറ്റേ ദിവസം അത് വീണ്ടും ഇവിടുത്തെ പൂജാമുറിയിൽ എത്തിയത് അമ്മ കണ്ടതല്ലേ. മാത്രമല്ല പായസത്തിൽ വിഷം ചേർത്ത് അവരെ കൊണ്ട് അത് കുടിപ്പിക്കാനായിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചതല്ലേ കരുണയും അവളുടെ മുത്തശ്ശിയും ചേർന്ന്. പിന്നെ എങ്ങനെ പെട്ടെന്ന് അവിടേക്ക് ഒരു സ്വാമി വന്നു? അവർക്ക് എന്തൊക്കെയോ ദൈവിക ചൈതന്യം ഉണ്ടമ്മ എന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ, ഒന്നുമില്ലടാ, ഇനി നീ ഒന്നും ചെയ്യണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം. കണ്ണൻ ഒരിക്കലും മല ചവിട്ടാൻ പാടില്ല. ഇനി ചികിത്സ കൊണ്ട് അവൻ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതും ഇതോടുകൂടി ഇല്ലാതാകണം. എല്ലാത്തിനും കാരണം ഇവിടെ ഇരിക്കുന്ന അയ്യപ്പ വിഗ്രഹമാണെങ്കിൽ അത് ഈ കമലേശ്വരം തറവാട്ടിൽ ഇനി ഉണ്ടാകാൻ പാടില്ല. അവളറിയാതെ ഞാനത് നിനക്ക് എടുത്തു തരുന്ന കാര്യം ഏറ്റു. ഇനി അത് നീ ഈ അടുത്ത പുഴയിലോ ആറ്റിലോ ഒന്നും കളയാതെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞാൽ മതി. ഇനി ഒരിക്കലും അത് അവളുടെ അടുത്തേക്ക് തിരികെ വരരുത് എന്നും പറഞ്ഞുകൊണ്ട് അതിനുള്ള ചതി പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ ദുർഗ ചെയ്യുന്നത്. അങ്ങനെ ദുർഗ അന്ന് രാത്രി തന്നെ ആ പൂജാമുറിയിൽ കയറി അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാനായിട്ട് ശ്രമിക്കുന്നു. മണ്ഡലകാലമാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മി എന്നും പൂജിച്ച് ആരാധിച്ചു പോരുന്ന അയ്യപ്പ വിഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആ അയ്യപ്പ വിഗ്രഹത്തിന് അസാമാന്യമായിട്ടുള്ള ശക്തി തേജസ്സാണ് ഉള്ളത്. അങ്ങനെ ആ അയ്യപ്പ വിഗ്രഹത്തിൽ എടുക്കുന്നതോടുകൂടി തന്നെ അതിൽ നിന്നുള്ള ശക്തി തേജസ് ദുർഗയുടെ കണ്ണിലേക്ക് പതിക്കുകയും ദുർഗയുടെ കാഴ്ചശക്തിയെ സാരമായിട്ട് അത് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മേഘനും അതുപോലെ തന്നെ കരുണയ്ക്കും ഇപ്പോൾ ദുർഗയ്ക്കും അങ്ങനെ മഹാലക്ഷ്മിയെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർക്കും എല്ലാവർക്കും തക്കതായിട്ടുള്ള തിരിച്ചടികൾ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.